ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ചീസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു മക്രോണിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ മക്രോണി വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. മക്രോണി ഒരു മുക്കാൽ വേവൊക്കെ ആയാൽ മതി, അധികം വേവണ്ട കേട്ടോ. നിങ്ങൾ കുട്ടികൾക്കൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. മക്രോണി ഇവിടെ നല്ലപോലെ തിളച്ച് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കറക്റ്റ് വെന്തിട്ടുണ്ട്. നമുക്കതൊന്ന് വെള്ളം വാർത്ത് വെക്കാം. ഇനി നമ്മൾ ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം. സൺഫ്ലവർ ഓയിൽ മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ, വെളിച്ചെണ്ണ ഒഴിക്കരുത്. പിന്നെ നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ സവാളയും ചേർത്തതിന് ശേഷം ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള നമ്മൾ ബ്രൗൺ കളറൊന്നും ആക്കണ്ട കേട്ടോ. കുറച്ചൊന്ന് വഴന്നു വന്നാൽ നമുക്കതിലോട്ട് തക്കാളി ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും ചെറിയ ജീരകം പൊടിച്ചതും ഗരം മസാലയും ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെയാണ് ഒഴിക്കണത്. അത് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് ക്യാപ്സിക്കം അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മക്രോണി വേവിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഇനി നമ്മൾ 2 ചീസിന്റെ സ്ലൈസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ചീസ് സ്ലൈസ് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ, അത് നിങ്ങളിഷ്ടമാണ്. ഇനി നമ്മൾ അതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, അത്ര നല്ല ടേസ്റ്റിയാണിത്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ചീസ് മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അസ്സലാമു അലൈക്കും.